Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ബാട്ടിക് ഡിസൈൻ ആണ് കേട്ടോ. ഇതേപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. ഇത് മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണ്. നൂറ്റി എഴുപത്താറ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസും മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും കോട്ടൺ ഷോളുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കഫ്താൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം. നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നൂറ്റി എഴുപത്തിരണ്ട് രൂപയുടെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. നൂറ്റി എഴുപത്താറ് രൂപ, അതിൽ നിന്നും കുറച്ചും കൂടിയും കോട്ടൺ കൂടിയ പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ് മൂന്ന് ഇരുപതിന് നൂറ്റി എഴുപത്താറ് വന്നേക്കുന്നത്. നൂറ്റി എഴുപത്തിരണ്ട് രൂപയുടെയും കളക്ഷൻസ് നോർമൽ രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ഗൗരവിൻ്റെയൊക്കെ മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് നൂറ്റി എഴുപത്തിരണ്ട് രൂപയുടെയും അവൈലബിൾ ആണ് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ബാട്ടിക് ഡിസൈൻ ആണ്. ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. പത്തോളം കളേഴ്സ് ഒരു ഡിസൈനിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല കളക്ഷൻസ് ആണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ D T D C courier ആണെങ്കിൽ പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഇത് ഒരു ഒരു റേറ്റിലുള്ള മെറ്റീരിയൽസ് തന്നെ പത്ത് പീസ് എടുക്കണം എന്നില്ല. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൽ നിന്നെല്ലാം മിക്സ് ചെയ്ത് പത്ത് പീസ് എടുത്താൽ ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടും കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. റീറ്റെയിൽ റേറ്റ് മെറ്റീരിയൽസ് ആണെങ്കിൽ പത്ത് രൂപ കൂടുതലായിരിക്കും. സ്റ്റിച്ചഡ് ഐറ്റംസിന് ഇരുപത് രൂപ കൂടുതലായിരിക്കും കേട്ടോ റീറ്റെയിൽ റേറ്റ്. പിന്നെ രണ്ടോ മൂന്നോ പീസ് വരെ ഷിപ്പിംഗ് ചാർജ് എഴുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ പീസൊക്കെ നമ്മളിവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റിൽ വഴിയാണ് കേട്ടോ. പിന്നെ കൂടുതൽ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര പീസ് എടുത്താലും ഇരുന്നൂറ് രൂപയാണ് പാർസൽ ചാർജ് വരുള്ളൂ. അപ്പോൾ കൂടുതൽ പീസൊക്കെ പർച്ചേസ് ചെയ്യുന്നവർ ആലപ്പി വഴിയാണ് എടുക്കാറ് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതും പത്തോളം കളേഴ്സ് തന്നെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം ഡാർക്ക് കളേഴ്സാണ്. ലൈറ്റ് ഷെയ്ഡ്സും ഡാർക്ക് ഷെയ്ഡ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ D T D C courier നാല് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലായിരിക്കും റിസീവ് ആകുക. പോസ്റ്റിലാണെങ്കിൽ വൺ വീക്കിൻ്റെ അകമായിരിക്കും കേട്ടോ റിസീവ് ആകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത് ഇതൊക്കെയാണ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.